വോട്ടുകൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി SDPI Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിച്ചു. മുളവൂർ കണ്ണാടി സിറ്റിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് മുളവൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വോട്ടുകൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് SDPI Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിച്ചത്. SDPI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പായിപ്ര പഞ്ചായത്തിൽ പദയാത്ര നടത്തിയത്. മുളവൂർ കണ്ണാടി സിറ്റിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര SDPI Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് മുളവൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു. PS Muhammad ജാഥ ക്യാപ്റ്റനും PM Abdurahman vice ക്യാപ്റ്റനുമായാണ് ജാഥ നടന്നത്. പായിപ്ര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പദയാത്ര വൈകിട്ട് പൊന്നിരിക്കപ്പറമ്പിൽ സമാപിച്ചു. സമാപന സമ്മേളനം SDPI സംസ്ഥാന സമിതി അംഗം അജ്മൽ ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. SDPI മണ്ഡലം നേതാക്കളായ ലത്തീഫ് മുളവൂർ, ഷിഹാബ് കീച്ചേരി, ഇബ്രാഹിം ചിറയ്ക്കൽ, മീരാൻ മുളവൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.